Hi all, this is Sanoop here. പുതിയതായിട്ട് ഇൻവെസ്റ്റ്മെന്റിൽ കയറിയ ആൾക്കാർ ഉണ്ടാക്കുന്ന കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. അതിനെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, ഒരു സ്റ്റോക്ക് വില ഭയങ്കരമായിട്ട് ഇടിയുമ്പോൾ ആ സ്റ്റോക്ക് ബൈ ചെയ്യും. അത് മിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്. അത് എന്താന്ന് വെച്ചാൽ, ഒരു സ്റ്റോക്ക് ഇപ്പോൾ 1000 രൂപയ്ക്ക് ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് ആണെങ്കിൽ പെട്ടെന്ന് ഒരു എന്തെങ്കിലും ഒരു ന്യൂസ് കാരണം അത് 900 റുപ്പീസായി അന്ന് തന്നെ. അപ്പം തന്നെ ആൾക്കാരത് ബൈ ചെയ്യും, തിങ്കിങ് ആ എമൗണ്ട് പിന്നീട് എപ്പോഴെങ്കിലും കൂടുമെന്ന് കരുതി. പക്ഷേ ഒരു ഇൻവെസ്റ്റർ പോയിന്റ് ഓഫ് വ്യൂവിൽ അത് നല്ലൊരു വ്യൂ ആണ്. കാരണം എന്തെങ്കിലും ഒരു നെഗറ്റീവ് ന്യൂസ് കാരണമായിരിക്കും ആ വില അത്ര ഇടിയുന്നത്. ക്വാളിറ്റി സ്റ്റോക്ക് ആണെങ്കിൽ അത് എന്തായാലും അതിനൊരു അപ്രീസിയേഷൻ ഉണ്ടാവും. പക്ഷേ ഒരു ട്രേഡറിന്റെ വ്യൂവിൽ നോക്കുകയാണെങ്കിൽ അത് അങ്ങനെ സംഭവിക്കൂല. കാരണം ഒരു ഷോർട്ട് ടേമിൽ അത് വീണ്ടും താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഈ 1000-ൽ നിന്ന് 900 ആവണമെങ്കിൽ ഒരു കാരണം ഉണ്ടാവും. അപ്പം അത് ഇനി ആ 900-ൽ നിൽക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഉറപ്പില്ല. അപ്പൊ കഴിയണതും ആ അങ്ങനത്തെ സിറ്റുവേഷൻ ഒഴിവാക്കാതിരിക്കുക. ഒരു സ്റ്റോക്ക് പെട്ടെന്ന് ഇടിഞ്ഞാൽ, എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസ് കാരണം ഇടിഞ്ഞാൽ അത് വാങ്ങിക്കാതെ അത് ഒബ്സർവ് ചെയ്യുക, വാച്ച് ലിസ്റ്റിലിടുക. എന്നിട്ട് അത് എപ്പോഴാണ് അത് ബൗൺസ് ബാക്ക് എന്ന് പറയും, തിരിച്ച് കയറാന്ന് നോക്കുക. അങ്ങനെ രണ്ട് ബൗൺസ് ബാക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നാൽ മാത്രം അതിനെക്കുറിച്ച് വാങ്ങിക്കണ കാര്യം ആലോചിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പെനി സ്റ്റോക്ക്. നിസ്സാര 10 പൈസ 5 പൈസയ്ക്ക് കിട്ടുന്ന പെനി സ്റ്റോക്കിന് ആൾക്കാർ നല്ലൊരു ക്വാണ്ടിറ്റി അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഇതൊരിക്കലും ചെയ്യാതിരിക്കുക. കാരണം പെനി സ്റ്റോക്ക് പെനി സ്റ്റോക്കായിട്ട് കിടക്കുന്നത് വേറെ ഒന്നുമല്ല, അതിൻ്റെ പെർഫോമൻസ് കാരണമാണ്. പല ഓപ്പറേറ്റേഴ്സ് ഉണ്ട് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ, പെനി സ്റ്റോക്ക് വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഫ്ലക്ച്വേഷൻസിൽ പൈസ ഉണ്ടാക്കുന്നവർ. അപ്പൊ അവരുടെ ഒരു മാനിപ്പുലേഷൻ നടക്കുന്ന സ്റ്റോക്കായിരിക്കും ഈ പെനി സ്റ്റോക്ക്. അപ്പൊ നമ്മളിത് ഇങ്ങനെ കയറുന്ന കണ്ടിട്ടായിരിക്കും കുറേ പുതിയതായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതങ്ങോട്ട് ഇടിയുക അല്ലെങ്കിൽ ഡീലിസ്റ്റ് ചെയ്യുക വരെയും സംഭവിക്കും. അപ്പൊ കഴിയണതും പെനി സ്റ്റോക്കിൽ നിന്ന് ഒഴിവാവാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓവർ ലെവറേജിങ് എന്ന് പറയും. അതായത് ഒരു എമൗണ്ട്, നല്ലൊരു എമൗണ്ട് ഒരു സ്റ്റോക്കിൽ മാത്രമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു ഇൻഡസ്ട്രിയിലുള്ള ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ന്യൂസ് ആ ഇൻഡസ്ട്രിയിൽ വന്നാൽ ആ സ്റ്റോക്ക് ഇടിയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഡിവേഴ്സിഫൈ ചെയ്യുക. അതായത് ഒരു സ്റ്റോക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണതിന് പകരം പല പല സ്റ്റോക്കിലും കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരു ഇൻഡസ്ട്രി നന്നായി പെർഫോം ചെയ്തില്ലെങ്കിൽ മറ്റേ ഇൻഡസ്ട്രി പെർഫോം ചെയ്യും. അങ്ങനെ നെറ്റ് എല്ലാം കൂടി നോക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും ന്യൂസ് ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്യാതിരിക്കുക. പല റൂമേഴ്സും കേൾക്കുക, ഈ കമ്പനി ഈ കമ്പനീനെ അക്വയർ ചെയ്യാൻ പോകുന്നു, അത് അപ്പോൾ ഈ സ്റ്റോക്ക് കയ്യിൽ വെക്കണം നന്നായിരിക്കും എന്നൊക്കെ പറയും. പക്ഷെ ഒരിക്കലും ഒരു കമ്പനിയുടെ കയ്യിൽ നിന്ന് ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഇല്ലാതെ ഇത് ഇങ്ങനത്തെ സ്റ്റോക്കിനോട് ഇൻസൈഡർ ന്യൂസ് എന്ന് പറയും, അതിനെക്കുറിച്ച് ട്രേഡ് ചെയ്യാതിരിക്കുക. ഇപ്പം ഞാനൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ കയറിയ ടൈമിൽ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ധനലക്ഷ്മി ബാങ്ക് റിലയൻസ് അക്വയർ ചെയ്യാൻ പോണേന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് അതും പറഞ്ഞ് കുറേ പേര് ധനലക്ഷ്മി ബാങ്കിൻ്റെ സ്റ്റോക്കൊക്കെ വാങ്ങിച്ചിരുന്നു. എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു ഹോൾഡിങ്. ഞാൻ 220 രൂപയ്ക്ക് അത് സെല് ചെയ്തു. ഇപ്പം ധനലക്ഷ്മി ബാങ്കിൻ്റെ ഒരു ഷെയറിന് ഏകദേശം 25-24 രൂപ എന്തോ ഉള്ളൂ. അപ്പോൾ റൂമേഴ്സ് എപ്പോഴും മാർക്കറ്റിലുണ്ടാവും. മാർക്കറ്റിൻ്റെ ഒരു പാർട്ടാണ് റൂമേഴ്സ് എന്ന് പറയുന്നത്. അത് ഈ ചെറിയ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ റൂമേഴ്സ് കഴിയണതും റൂമേഴ്സ് കേട്ടിട്ടുള്ള ട്രേഡിങ് ഒഴിവാക്കുക. ഒരു ഫണ്ടമെൻ്റലി സ്ട്രോങ് കമ്പനി ആണെങ്കിലും മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിലേ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഈ ന്യൂസ് വെച്ചിട്ട് ബൈ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഈ ന്യൂസ് നമ്മൾ അറിയണതിൻ്റെ മുമ്പ് നേരത്തെ കുറേ പേര് അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആ സ്റ്റോക്ക് നേരത്തെ മൂവ് ചെയ്തിട്ടുണ്ടാവും, നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മൾ ന്യൂസ് കേൾക്കുമ്പോഴത്തേക്ക് അത് വളരെ ലേറ്റ് ആവും നമ്മൾ ബൈ ചെയ്യുമ്പോൾ. ഈ ന്യൂസ് ശരിയല്ല എന്നറിയുമ്പോൾ തന്നെ ഈ സ്റ്റോക്ക് അതിൻ്റെ ആയിട്ട് നെഗറ്റീവായിട്ട് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും. സോ ഇത് മൂന്നും ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക്, ഇതൊക്കെയാണ് മെയിൻലി ഈ ട്രേഡേഴ്സ് കമ്മിറ്റ് ചെയ്യണ മിസ്റ്റേക്സ്. അപ്പോൾ ഇത് മൂന്നും ശ്രദ്ധിക്കാം. ഇത്രയേ ഉള്ളൂ. Thanks for watching. Do subscribe to my channel.